ഞാനുണ്ടോ? ആ ശരി, ചിലപ്പോ ഞാൻ ഉണ്ടാവുന്ന പറഞ്ഞു. തങ്ങളിപ്പോ പറയണ അനുസരിക്കുക എന്നുള്ള അതിൻ്റെ കാരണം എന്താ അറിയോ? എനിക്ക് ഭയങ്കര സ്നേഹം തങ്ങളുപ്പാനോട്. എപ്പോ നമുക്ക് ഏറ്റവും ചെറിയ അനിയനാണ്, എന്നിരുന്നാലും നമ്മളെ മനസ്സിനൊരു വിഷമിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിഷമിച്ചു മോന്, എൻ്റെ മോന് ICUയിൽ കിടക്കുകയാണ്, വെന്റിലേറ്ററിൽ ഇങ്ങനെ കിടക്കുകയാണ്. വെന്റിലേറ്റർക്ക് ഇപ്പൊ മാറ്റും, ചെറിയ മോന് വെന്റിലേറ്റർക്ക് ഇങ്ങനെ മാറ്റും. ഞാനും ഭാര്യ ഇങ്ങനെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ഡോക്ടർ എല്ലാ സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും? അപ്പാണ് കാക്ക ഇങ്ങനെ വിളിച്ചിട്ട് എന്തായി? ഒന്നും കുട്ടിക്ക് സംഭവിക്കൂല, ബേജാറ് വേണ്ട. എന്നിട്ട് പറഞ്ഞു വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ വേണ്ടി EMS എന്ന്, അത് നമ്മളൊരു അതിൽ നമുക്ക് ഉണ്ടവിടെ EMS എന്ന് ഡോക്ടർ പറഞ്ഞു, ഷുക്കൂർ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ ഇത് വേണം, ഒപ്പ് വേണം, നിങ്ങളെ ഒപ്പ് വേണം. ആ ഒപ്പ് ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടി ഏകദേശം പോയിട്ടുണ്ട്. തങ്ങളിപ്പ് പറഞ്ഞു ഒരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു ഏകദേശം. അപ്പൊ നമ്മളിങ്ങനെ കരയാണ്. ആര് ഈ ഡോക്ടർ പറയണൊക്കെ കഴിഞ്ഞ് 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 60% 80% കുട്ടി പോയിട്ടുണ്ട്, ശ്വാസമില്ല. പക്ഷെ അപ്പവും കാക്ക പറയണ കുട്ടിക്ക് ഒന്നും ആയിട്ടില്ല, ഒരു പ്രശ്നമില്ല. അതിനെ വല്ലാതെ ആ വാക്ക് വല്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കുകയാണ്. വേഗങ്ങൾ വേറെ എവിടെയെങ്കിലും നിങ്ങളെ കൊണ്ടുപോയിക്കോളി. നമ്മളെ കുട്ടിയുടെ വിഷയമാണ് ഫാസുമോൻ, സയ്യിദ് ഫാസുമോൻ. അങ്ങനെ അപ്പുറം കൊണ്ടുപോയി അൽഷിപ്പിക്കാണ്. പൊതുവെ എല്ലാവരും ചർച്ച അൽഷിപ്പ പഠിച്ചോൻ അൽഷിപ്പി കൊണ്ടുപോകുമ്പോൾ ഏറ്റവും അവസാനത്തത് എല്ലാവരും വിചാരിക്കും. അവിടെ കൊണ്ടുപോയി പറഞ്ഞു വേഗം വെന്റിലേറ്ററിൽ കൊണ്ടുപോകണം. അപ്പവും കാക്ക പറഞ്ഞു വെന്റിലേറ്ററിൽ കൊണ്ടുവരണ്ട, അതവിടുന്ന് ശരിയാകും എന്ന് പറഞ്ഞു. ഒരു ഉറുപ്പ്യ ഇതിൻ്റെ പേരിൽ നിങ്ങൾ നിൽക്കണ മഹല്ലെന്നോ ഒരാളെടുത്തുനിന്നോ കൈ നീട്ടാൻ പാടില്ല. എൻ്റെ മോനിക്ക് ഞാൻ തരും. ആ കാക്കാൻ നമ്മളൊപ്പം അല്ലേ മുറുകെ പിടിച്ചിരിക്കണം. അള്ളാഹു റാഹത്ത് നൽകട്ടെ. അപ്പൊ ഞമ്മക്കും ഫളിലുണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ. അത് കാരണം എന്തുകൊണ്ട് അത്ര ഫളില് കാരണമുണ്ട്? സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ വേണ്ടി എത്രയോ ആളുകളെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കുകയാണ് സ്വലാത്തുൽ ഫാത്തിഹിന് വേണ്ടി. സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാരെ കൊണ്ടും ചൊല്ലിപ്പിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ തരികയാണ്. അള്ളാഹ് സ്വീകരിക്കണേ റബ്ബേ.
ഞാൻ ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹ് അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. പാവങ്ങളാണ്, ദോഷികളാണ്, അറിവില്ലാത്തവരാണ്, ഈ മണ്ണിനോട് ചേരേണ്ടവരാണ് റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ വലുതും ചെറുതുമായ രഹസ്യമായി പരസ്യമായി വന്നു പോയ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. അല്ലാ, സ്വലാത്തുൽ ഫാത്തിഹ 101 ചൊല്ലിയിട്ട് അല്ലാ അല്ലാ, നിന്റെ ഖൽബിൽ ഖുർആനായ യാസീൻ ഓതിയിട്ട് നിന്നോട് കയ്യിരക്കുന്നു റബ്ബേ. ഏറ്റവും മോശക്കാരനായ ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യുന്നു അല്ലാ. ഞങ്ങൾ ചൊല്ലിയതായ എല്ലാ നന്മകളും ആരംഭപ്പൂവായ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ മുത്ത് ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ഖൽബ് നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനം നന്നാക്കണേ അല്ലാ. അല്ലാ, ഒരുപാട് ഇഖ്ലാസോടെ നിസ്കരിക്കാൻ ദിക്ർ ചൊല്ലാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. സാധുക്കളായ ഉമ്മമാരുണ്ട് റബ്ബേ. അമ്മിഞ്ഞപ്പാല് തന്ന് താലോലം താലോലം താരാട്ട് പാടി ഞങ്ങൾക്ക് വേണ്ടി ഉറക്കവും ഊണുമൊഴിച്ച ഞങ്ങളുടെ ഒരുപാട് സ്നേഹനിധിയായ ഉമ്മമാര് മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നെ ത്യജിച്ച ഞങ്ങളെ ഉപ്പമാര് അല്ലാ അല്ലാ, ശരീരം നോക്കാതെ അല്ലാ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ മേഖലയിലും ഒരുപാട് ത്യാഗം ചെയ്ത് ഞങ്ങളെ പൊന്നുപ്പാക്ക് അല്ലാ പുറത്തു കൊടുക്കണേ അല്ലാ.